ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Vaniyamkulam മാന്നന്നൂരിൽ ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള ഉരുക്കു തടയണയോട് ചേർന്ന് നിർമ്മാണത്തിലിരുന്ന പാർശ്വഭിത്തിയുടെ രണ്ടാമത്തെ ഭാഗവും തകർന്നു. കോടികൾ ചെലവഴിച്ച് നടക്കുന്ന പുനർനിർമ്മാണ പ്രവർത്തനങ്ങളാണ് പുഴയിലെ കുത്തൊഴുക്കിൽ നിലംപൊത്തുന്നത്. കനത്ത മഴയ്ക്കിടെ പുഴയിൽ ഒഴുക്ക് ക്രമാതീതമായി ശക്തിപ്പെട്ടതോടെയാണ് വീണ്ടും സംരക്ഷണ ഭിത്തി തകർന്നത്. കഴിഞ്ഞ മെയ്യിൽ വേനൽ മഴ കനത്തപ്പോൾ തകർന്ന ഭാഗത്തോട് ചേർന്നാണിത്. മുപ്പത് മീറ്റർ നീളമുള്ള പതിമൂന്ന് ഭിത്തികളാണ് മാന്നന്നൂർ തീരത്ത് നിർമ്മിക്കുന്നത്. ഇതിൽ പന്ത്രണ്ടെണ്ണം പൂർത്തിയായ ഘട്ടത്തിലാണ് മെയ്യിൽ മഴ ശക്തിപ്പെട്ടത്. പിന്നാലെ പണികൾ നിർത്തി. ഇതിനിടെ കിഴക്കേ അറ്റത്തെ ആദ്യ ഭിത്തി നിലംപൊത്തി. കഴിഞ്ഞ ദിവസങ്ങളിലെ മഴയിലാണ് രണ്ടാമത്തെ ഭിത്തിയും തകർന്നത്. തടയണയുടെ ഭാഗത്തു നിന്ന് വെള്ളം നിർമ്മാണത്തിലിരുന്ന പാർശ്വഭിത്തിക്ക് അരികിലൂടെ കുത്തിയൊലിച്ചതാണ് തകർച്ചയ്ക്ക് കാരണം. ബാക്കിയുള്ള ഭിത്തികളുടെ നിലനിൽപ്പും കടുത്ത ആശങ്കയിലാണ്. ഷട്ടറുകൾ സ്ഥാപിക്കലും ഏതാനും ഭാഗത്തെ പാർശ്വഭിത്തി നിർമ്മാണവും അവശേഷിക്കെയായിരുന്നു മഴക്കാലം. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിന്റെ പടിഞ്ഞാറു ഭാഗത്ത് കടുത്ത മണ്ണിടിച്ചിൽ ഭീഷണിയും നിലനിൽക്കുന്നു. മാന്നന്നൂരിൽ ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള ഉരുക്കു തടയണയുടെ മാന്നന്നൂർ തീരം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് തകർന്നത്. പത്തൊൻപതിലെ രണ്ടാം പ്രളയത്തോടെ സ്ഥിതി വഷളായി. ഇരു തീരങ്ങളിലും സംരക്ഷണ ഭിത്തി കൂടാതെ നിർമ്മിച്ച തടയണയാണ് ഇത്. ഇരു പ്രളയകാലത്തുമായി പുഴ ഗതിമാറി ഒഴുകി തീരത്തെ ആറ് ഏക്കറിലധികം കൃഷിയിടങ്ങൾ ഒലിച്ചുപോയി. സംസ്ഥാന സർക്കാരിന്റെ റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച പന്ത്രണ്ട് ദശാംശം ഒന്ന് ആറ് കോടി രൂപ വിനിയോഗിച്ചാണ് കഴിഞ്ഞ വേനലിൽ പുനർനിർമ്മാണം തുടങ്ങിയത്. Kerala Irrigation Infrastructure Development Corporation Limited മുഖേനയാണ് പുനർനിർമ്മാണം.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.